എന്തായാലും ഓരോ നിമിഷം കഴിയും തോറും അവിടേക്ക് എത്തുന്ന ബി ജെ പി പ്രവർത്തകരുടെ എണ്ണം കൂടിക്കൊണ്ടിരി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടി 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 വരികയാണ്. ഇത് ഇത് കാണുമ്പോൾ പക്ഷേ തോന്നുന്നത് പോലീസിന് ഇതിനു മുൻപ് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഇതിപ്പോ ഒരു ഒരു എന്തോ ഒരു പ്രധാനപ്പെട്ട ആഘോഷം നടക്കാനുള്ളത് പോലുള്ള ഒരുക്കങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത്. ഇപ്പോ പി സി ജോർജിന്റെ മകൻ ഷോൺ സംസാരിച്ചപ്പോഴാണെങ്കിലും ഉച്ചയ്ക്ക് മുൻപ് ഹാജരാകും എന്നാണ് പറഞ്ഞത്.
മുമ്പ് കാരണം നേരത്തെ പത്ത് മണിയായിരുന്നു, അതിപ്പോ സമയം കഴിഞ്ഞു, ഉച്ചയ്ക്ക് മുൻപ്.
ഉച്ച ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് മുൻപ് എന്നുള്ളതായി. ഏതായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാനുള്ള യഥാർത്ഥത്തിലുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് അറിയാനുള്ളത്.
നമുക്കിനി മറ്റു വാർത്തകളിലേക്ക് പോവാം. സമരത്തെ അവഹേളിച്ച് സി പി എം.
ആശാ വർക്കർമാരുടെ സമരത്തിനെതിരെ സി പി എം. ഏതാനും ആശാ വർക്കർമാരെ വ്യാമോഹിപ്പിച്ച് നടത്തുന്ന സമരമാണ് ഇതെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമിന്റെ പരിഹാസം.
പൊമ്പിളെെ ഒരുമെെ സമരത്തിന്റെ തനിയാവർത്തനമാണെന്ന് പാർട്ടി പത്രത്തിൽ ലേഖനം. അരാജക സംഘടനകൾ നടത്തുന്ന സമരമെന്നും എളമരം കരീം എഴുതുന്നു. അതേസമയം സമരം കൂടുതൽ ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കാനാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം. സമരപ്പന്തലിൽ നിന്ന് അമൽ തേനമ്പറമ്പിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമൽ, രണ്ടാഴ്ച പിന്നിടുകയാണ്. ഒരു തവണ ആറാം തീയതി മാത്രം സർക്കാരുമായി, മന്ത്രി വീണ ജോർജുമായി നടത്തിയ ഒരു ചർച്ചയ്ക്കപ്പുറം സർക്കാർ അവരുമായി ഒരു തരത്തിലുള്ള ചർച്ചയ്ക്ക് വിളിപ്പിച്ചിട്ട് പോലുമില്ല. ദാ അതിനിടെയാണിപ്പോൾ എളമരം കരീമിന്റെ ഈ ലേഖനം. തൊഴിലാളി പ്രസ്ഥാനം, തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായി നിൽക്കുന്ന പ്രസ്ഥാനം സി പി എം തന്നെ ഈ സമരത്തെ എന്തുകൊണ്ടായിരിക്കും തള്ളിപ്പറയുന്നത്?
തുടക്കം മുതൽ തന്നെ സി പി എം സ്വീകരിച്ചിരുന്ന, സി ഐ ടി സ്വീകരിച്ചിരുന്ന നിലപാട് അത് തന്നെയായിരുന്നു. ആ സമരം അനാവശ്യമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇവർക്ക് രാജ്യത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. അതിനാൽ തന്നെ ആശാവർക്കർമാരെ പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്നു എന്നൊരു വാദം സി പി എം അംഗീകരിക്കുന്നതേ ഇല്ല. അത് അതിന് പിന്നാലെയാണിപ്പോൾ എളമരം കരീമിൻ്റെതായ ഒരു ലേഖനം പാർട്ടി ദിനപത്രത്തിൽ അച്ചടിച്ചു വന്നിരിക്കുന്നത്. ആ ലേഖനത്തിൽ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, പൊമ്പിളെെ ഒരുമെെ സമരം എങ്ങനെയാണോ നടന്നത് അതിന് സമാനമായി തന്നെ ആ ചില ശക്തികൾ ഇടപെട്ടുകൊണ്ട് നടത്തുന്ന ഒരു സമരം, അതോടൊപ്പം തന്നെ ഇവർ ചില ആളുകളെ വളരെ കുറച്ച് വരുന്ന ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടേക്ക് എത്തിച്ച് നടത്തുന്ന സമരം എന്നുള്ള നിലയ്ക്കാണ് കാണുന്നത്. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ചർച്ച നടത്തി പ്രശ്നപരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതാണ് ആശാവർക്കർമാർ ആവശ്യപ്പെടുന്നതെങ്കിൽ കൂടി മുഖ്യമന്ത്രി ഇടപെട്ടുള്ള ഒരു ചർച്ചയുണ്ടാകുന്നില്ല. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇവരുമായി ആശയവിനിമയം നടത്തിയിരുന്നു. പക്ഷേ ഇവരുടെ ആവശ്യം ആരോഗ്യമന്ത്രിക്ക് മാത്രമായി അംഗീകരിച്ചു കൊടുത്ത് അല്ലെങ്കിൽ അതിലെന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തി മുന്നോട്ട് പോകാൻ കഴിയില്ല. എസ് യു സിയുടെ ചില ഭാരവാഹികളൊക്കെ മിനി അടക്കമുള്ള ആ നേതാക്കളൊക്കെ ഈ സമരത്തിന് നേതൃത്വം നൽകി രംഗത്തുണ്ട്, അതിന്റെ സംഘാടക ആയി രംഗത്തുണ്ട്. അപ്പോൾ ആ കാര്യമെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ സമരത്തിൽ മറ്റു ചില ശക്തികളുടെ ഇടപെടലുണ്ട് എന്നുള്ള ആരോപണം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിലെ ചർച്ചകളിലും മറ്റുമൊക്കെ അവർ തുടർച്ചയായി ആ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ സമരം ഇപ്പോൾ പതിനഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. പക്ഷേ ഒരു തീരുമാനം, നിങ്ങളുടെ ആവശ്യങ്ങളിൽ ഒരു തീരുമാനവും ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ സി പി എം നേതാവ് എളമരം കരീമിൻ്റെതായി പാർട്ടി ദിനപത്രത്തിലൊരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ പറയുന്നത് ഏതോ അരാജക ശക്തികൾ ഇടപെട്ട് നടത്തുന്ന ഒരു സമരമാണ്, നിങ്ങളുടെ പിന്നിൽ മറ്റാരൊക്കെയോ ഉണ്ട്, പൊമ്പിളെെ ഒരുമെെ സമരം നടത്തിയതുപോലെ ആ തരത്തിലാണ് ഈ സമരം നടക്കുന്നത് എന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണോ?
അല്ല, അപ്പോൾ സി ഐ ടി യുക്കാർ ആറും ഏഴും അവിടെ സമരം നടത്തിയതോ? അപ്പോൾ അത് അരാജക സമരമായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു യൂണിയന്റെ കീഴിൽ സമരം, ഒരു പ്രത്യേക യൂണിയൻ സമരം നടത്തിയാലേ അത് രാഷ്ട്രീയ സമരമാകത്തുള്ളൂ. ബാക്കിയുള്ളവർ നടത്തിയ അരാഷ്ട്രീയ സമരമാണെന്ന് പറയുന്നത് അതെന്ത് എന്ത് രാഷ്ട്രീയ ബോധമാണ്? അദ്ദേഹത്തെ പോലെയുള്ള ഇത്രയും തലമുതിർന്ന ഒരു ട്രേഡ് യൂണിയൻ നേതാവ് ചെയ്യേണ്ടുന്നത്, ഈ സ്ത്രീകൾ പതിനഞ്ച് ദിവസമായിട്ട് ഈ വെയിലത്തിരിക്കുമ്പോൾ എന്താണ് നിങ്ങൾ ഉയർത്തുന്ന ഡിമാൻഡ്, അല്ലെ ആ ഡിമാൻഡ് ശരിയാണോ, അതിനകത്ത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടോ എന്നൊക്കെ പരിശോധിക്കുകയല്ലേ വേണ്ടുന്നത്. അതിനോട് അനുഭാവപൂർവമായ ഒരു സമീപനമല്ലേ എടുക്കേണ്ടുന്നത്. അതല്ലാതെ സമരത്തെ അടച്ചാ അടച്ചാക്ഷേപിക്കുന്നതിലൂടെ നഷ്ടങ്ങൾ അവർക്ക് മാത്രമേ ഉള്ളൂ. ഈ പൊതുസമൂഹം ഇത് സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ത്രീകൾ കഴിഞ്ഞ ദിവസം പതിനഞ്ച് ദിവസമായിട്ട് ഇവിടുന്ന് വെയിൽ കൊണ്ടിട്ട് ആ നമ്മൾ ഉയർത്തുന്ന ഏറ്റവും ഏറ്റവും പരമപ്രധാനമായ സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകാത്ത ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഡിമാൻഡാണ് നമ്മൾ ഉയർത്തുന്നത്. അത് ഈ സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ബഹുജനങ്ങളുടെ പിന്തുണ ഓരോ ദിവസവും ഏറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ചെന്നെത്താൻ പറ്റാത്ത, നമ്മുടെ സംഘടനയില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നുൾപ്പെടെ ആശമാർ ഡസൻ കണക്കിനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് വിറളി പൂണ്ടിട്ടാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർ ഇത്തരം പറച്ചിലുകളിലൂടെ, ഇത്തരം അഭിപ്രായ പ്രകടനങ്ങളിലൂടെ, ഈ സമരത്തെ അധിക്ഷേപിക്കുന്നതിലൂടെ സമരവിരുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇടതുപക്ഷ വിശ്വാസികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ സി പി എമ്മും സി ഐ ടിയും മാത്രമല്ല ഇടതുപക്ഷ വിശ്വാസികൾ. കേരളത്തിനൊരു ഇടതുപക്ഷ മനസാക്ഷിയുണ്ട്. അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവർ വിലയിരുത്തുകയാണ്. അപ്പോൾ ഇവർ സ്വയം പരിഹാസ്യരായി തീരുകയാണ്. ആ മറിച്ച് ചെയ്യേണ്ടുന്നത് എത്രയും പെട്ടെന്ന് ഈ ഡിമാൻഡ് എന്താണെന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള നടപടി എടുക്കുന്നത്.
ആരോഗ്യമന്ത്രി ആരോഗ്യമന്ത്രി നിങ്ങളുമായി ആശയവിനിമയം നടത്തിയിരുന്നു, ചർച്ച നടത്തിയിരുന്നു, പ്രശ്നപരിഹാരം ഉണ്ടായില്ല. ഇനിയിപ്പോൾ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടുള്ള ചർച്ചയാണോ നിങ്ങളുടെ ആവശ്യം?
തീർച്ചയായിട്ടും നമ്മൾ മുഖ്യമന്ത്രിക്ക് പതിനാറാം തീയതി അദ്ദേഹത്തിന് ഓൺലൈനായിട്ട് നിവേദനം അയച്ചു. അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ട് ഈ പ്രശ്നം ചർച്ച ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിലൂടെ അല്ലേ അത് കഴിയത്തുള്ളൂ. മുഖ്യമന്ത്രിയാണല്ലോ അതിൻ്റെ ഏറ്റവും ഉയർന്ന തട്ടിൽ നിന്നുകൊണ്ട് തീരുമാനിക്കേണ്ടുന്ന ആൾ. അപ്പോൾ അത് ചെയ്യണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ഇനിയിപ്പോൾ ഈ സമരം ഇവിടെ തന്നെ തുടരാനാണോ, ഇവിടെ തന്നെ ഈ സമരത്തിൽ ഒതുക്കാനാണോ, അതോ സംസ്ഥാന വ്യാപകമാക്കി സമരം കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
സംസ്ഥാന വ്യാപകമായി ഇരുപത്തിനാല് ഇരുപതാം തീയതി മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നമ്മൾ പ്രഖ്യാപിച്ചേക്കുകയാണ്. ഒരു വർക്കും ചെയ്യുന്നില്ല. സമരത്തിന്റെ പ്രധാന കേന്ദ്രം ഇത് തന്നെയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് നമ്മൾ പോവില്ല. പക്ഷേ നമ്മൾ കോഴിക്കോടും മലപ്പുറവും ആലപ്പുഴയൊക്കെ അടുത്ത് വരുന്ന ദിവസങ്ങളിൽ ജില്ലാതലത്തിലുള്ള സമരപരിപാടികൾ പ്രഖ്യാപിക്കും.
ആര്യ, അതാണ് സംസ്ഥാന വ്യാപകമാക്കി മാ സമരം മാറ്റും എന്നുള്ളതാണ് അവർ പ്രഖ്യാപിക്കുന്നത്. ഓരോ ദിവസവും സമരത്തിൽ ലഭിക്കുന്ന പിന്തുണ കൂടി വരുന്നുണ്ട്. നമുക്ക് ഈ സമര ഇരിക്കുന്ന ഭാഗം കണ്ടാലറിയാം, സെക്രട്ടേറിയറ്റിന് തൊട്ട് മുന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ആ നേരെ കാണുന്നത്. അവിടെ നിന്ന് മുഖ്യമന്ത്രിക്ക് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി എത്തി നോക്കിയാൽ കാണാൻ.
ശരി അമൽ, പതിനഞ്ചാം ദിവസമാണ് ഈ പൊരിവെയിലത്ത് രാപ്പകൽ സമരം അവർ നടത്തുന്നത്. ഒരു തവണ ചർച്ചയ്ക്ക് ചർച്ച ചെയ്തു എന്നതിനപ്പുറം സമരം നിർത്തണമെന്നൊരു വാചകം മാത്രമാണ് മന്ത്രി വീണ ജോർജിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് അവർ പറയുന്ന ആക്ഷേപം.